പേരെടുത്ത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. എലോൺ മസ്ക് അന്തിക്രിസ്തു ആണെന്നാണോ താങ്കൾ പറയുന്നത്?
അതിന്റെ, അതായത് അത് പരത്തുന്ന ഒരാളാണ്. അതായത് ഡാനിയേൽ പ്രവചനത്തിൽ പറയുന്നത് പോലെ 10 തലകളിൽ ഒരു ചെറിയ കൊമ്പ് മുളയ്ക്കുന്നത് ഞാൻ കണ്ടു. ക്യാൻസർ എന്ന് പറയുന്ന രോഗം എങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിൽ ആദ്യം കയറ്റിയതെന്നുണ്ടെങ്കിൽ സിനിമയിലൂടെ മൂക്കിൻ ചോര വരുന്നു, വായിന്ന് ബ്ലഡ് വരുന്നു, അങ്ങനെ ക്യാൻസർ മൂലം മരിക്കുന്നു എന്ന്. അപ്പോഴും നമുക്ക് ക്യാൻസർ എന്താണെന്ന് അറിയില്ല, എന്ത് സംഭവം എന്നറിയില്ല. ഇന്നാണ് ഈ ക്യാൻസർ ഇങ്ങനെ ഭീതിജനകമായിട്ട് വരുന്നത്, റൈറ്റ്? അപ്പോ മുരുകയുഗം വരാൻ പോവുകയാണെന്ന് പലരും പറയുന്നുണ്ടല്ലോ. അതിന്റെ കൺസെപ്റ്റ് തിയറി ഇതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് മുരുകൻ. സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഈ ലോകത്തെ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ നാട്ടിൽ എന്താണോ പ്രോബ്ലം അത് സോൾവ് ചെയ്യാൻ കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്ക് ഇറങ്ങിയാൽ പ്രപഞ്ചം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് അവിടെ നിങ്ങളെ വലിയൊരു പൊസിഷനിൽ കൊണ്ടിരുത്തും എന്നാണ് എൻ്റെ തിയറി.
താങ്കൾ ഈ സ്ട്രീറ്റ് അസ്ട്രോളജിയെ കുറിച്ച് പറഞ്ഞു. അതൊരു USP എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ ചോദിച്ച ആ ചോദ്യത്തിന് ഒരു ഉത്തരം തന്നില്ല. ഇതിനെ തെരുവിലേക്ക് വലിച്ചഴക്കുന്നത് ശരിയാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം.
അത് എനിക്ക് ഉത്തരം പറയാനുണ്ട്. ചിലപ്പോൾ അത് ഒരു പക്ഷേ ജനങ്ങൾക്ക് ഒരു തെറ്റായ രീതിയിൽ തോന്നാം. കാരണം ഞാൻ കുറച്ച് പെൺകുട്ടികളോട് ചിലപ്പോൾ നീ സുന്ദരിയാണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതെന്റെ ജനറ്റിക്കായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പെൺകുട്ടികളെ ഒരിക്കലും വേണ്ടി വിളിക്കാറില്ല എന്ന് പറഞ്ഞല്ലോ. അതുപോലെ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിസ്റ്റത്തിനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരാൻ പല വഴികളും അടയുന്ന സമയത്ത് ഒരു വഴി മാത്രമാണ് സ്ട്രീറ്റ് ആസ്ട്രോളജി.
ഉം. ഉം.
സോ സെക്കൻഡ് വഴി എന്താണ്? ഞാൻ ആസ്ട്രോളജി ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവാണ്. അങ്ങനെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയിട്ട് നമ്മൾ വലിയ വലിയ പ്രോഗ്രാമുകൾ വെക്കാൻ പോവാ.
ഉം. ഉം.
ഓപ്പൺ ഡിബേറ്റ്, നിരീശ്വരവാദികൾക്ക് ഓപ്പൺ ഡിബേറ്റിന് വരാം.
ഉം.
ഈ എൻ്റെ തിയറി, എം തിയറി തെറ്റാൻ തെളിച്ചാൽ 1 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാം എന്ന് പറഞ്ഞ ഓപ്പൺ ഡിബേറ്റ് വെക്കാൻ തയ്യാറാ. ഇവിടെ ഈ വീഡിയോ കാണുന്ന ഡിബേറ്റ് ചെയ്യാൻ
ഈ എം തിയറിയുടെ ഒരു രണ്ടോ മൂന്നോ ഹൈലൈറ്റ് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കത്തിൽ ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി ചോദിക്കുക. അതൊന്ന് 1 2 3 ഒന്ന് പറയാൻ പറ്റുമോ?
അത് ആളുകൾക്ക് മനസ്സിലാവില്ല. എന്താ കാരണം എന്നുണ്ടെങ്കിൽ എം തിയറി, എക്സ് തിയറി.
ഉം. ഉം.
ഞാൻ എലോൺ മസ്കിന്റെ X, space X, X, M theory X.
ഉം.
ഇപ്പൊ ഇന്റർനെറ്റ് പോലും എക്സിന്റെ കൺട്രോളിലായി.
അതെ അതെ.
സോ എക്സ് തിയറി എന്ന് പറഞ്ഞ് എം തിയറി എന്നൊരു തിയറി ലോകത്തുണ്ട്. നമ്മൾ ആൽഫബറ്റിക് ABCD തൊട്ട് തൊട്ട് എം ലെറ്ററിന് ഒരു സിമ്പിൾ ഉണ്ടില്ലേ? എല്ലാ ലെറ്ററിനും ഒരു സിമ്പിൾസ് ഉണ്ട്. എമ്മിന്റെ സിമ്പിൾ ലവ് ആണ്.
ഉം. ഉം.
എം എന്നൊരു അക്ഷരത്തിന്റെ സിമ്പിൾ ലവ് ആണ്.
ഉം.
അങ്ങനെ എക്സിന് സിമ്പിൾസ് ഉണ്ട്, ഡെവിൾ സിമ്പിൾസ്, അങ്ങനെ ഓരോന്നിനും സിമ്പിൾസ് ഉണ്ട്, ഓരോ ലെറ്ററിനും ഉണ്ട്.
ഉം.
അപ്പൊ ഈ എക്സ് തിയറി എന്ന് പറയുന്നത് എക്സ് തിയറിക്ക് എതിരെ പ്രയോഗിക്കുന്ന തിയറിയാണ് എം തിയറി. അപ്പൊ എമ്മും എക്സും എന്ന് പറഞ്ഞ രണ്ട് തിയറി, രണ്ട് ഇപ്പൊ രാഹും കേതു നിൽക്കുന്നത് പോലെ രണ്ടും ഏറ്റുമുട്ടാൻ പോകുന്ന, ഫ്യൂച്ചറിൽ ഏറ്റുമുട്ടാൻ പോകുന്ന രണ്ട് എനർജി ഫോഴ്സ് ആണ് ഈ എമ്മും എക്സും.
അപ്പൊ അതുപോലെ ഏറ്റുമുട്ട് പോകും.
അപ്പൊ ഞാൻ എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. കാരണം എം ആണ് സ്നേഹം, എം ആണ് ലവ്, എം ആണ് കരുണ, എം ആണ് കരുണയുടെയും സ്നേഹത്തിന്റെയും. പക്ഷെ എക്സ് തിയറി ഡെവിളിന്റെ തിയറിയാണ്. അവൻ ടോട്ടൽ കൺട്രോൾ ആക്കാൻ പോകുന്ന ഒരാളാണ്.
താങ്കൾ ഈ പറഞ്ഞതിലൊരു വലിയ രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും
അതായത് ട്വിറ്റർ എന്ന് പറയുന്ന ഒരു സാധനത്തെ എന്തിനത് എക്സ് ആക്കി മാറ്റി എന്നൊരു വലിയ ചോദ്യം ഉണ്ടായിരുന്നു. ഒരു കാര്യവും ഇല്ല അത് മാറ്റണ്ടേ, വെറും ഒരു എക്സ്.
കിട്ടിയോ?
അതിപ്പോഴും നമ്മൾ ഒട്ടും കംഫർട്ടബിൾ അല്ല ആ എക്സ് ഉപയോഗിക്കാൻ. എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള രഹസ്യം?
അതാരാണോ കൺട്രോൾ ചെയ്യുന്നത് അവൻ തന്നെയാണ് ലോകം കൺട്രോൾ ചെയ്യാൻ പോകുന്നത്.
മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത് അവൻ തന്നെയാണ്. അവൻ തന്നെ ടോട്ടൽ നമ്മളെ കൺട്രോൾ ചെയ്യും.
അപ്പം ഞാൻ പേരെടുത്ത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. എലോൺ മസ്ക് അന്തിക്രിസ്തു ആണെന്നാണോ താങ്കൾ പറയുന്നത്?
അതിന്റെ, അതായത് അത് പരത്തുന്ന ഒരാളാണ്. അതായത് ഡാനിയേൽ പ്രവചനത്തിൽ പറയുന്നത് പോലെ 10 തലകളിൽ ഒരു ചെറിയ കൊമ്പ് മുളയ്ക്കുന്നത് ഞാൻ കണ്ടു. ആ ചെറിയ കൊമ്പിന് വ്യത്യസ്തമായി സംസാരിക്കാനുള്ള വായ ഉണ്ടായിരുന്നു. വായ, രാഹു.
ഉം, ഉം,
ആ രാഹുവിന്റെ എനർജി ഉപയോഗിച്ചുകൊണ്ട് ചൊവ്വയിലേക്ക് കൊണ്ടുവന്ന് കള്ളം പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകും നമ്മളെ. അത് വേറെ വിഷയം, മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഉം,
അങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് അവൻ കളക്റ്റീവ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ തത്വശാസ്ത്രം ഉണ്ടാക്കി എം തിയറിയുടെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാണ്, കളക്റ്റീവ് കോൺഷ്യസ്നെസ്.
ഉം,
ഇപ്പൊ അമേരിക്ക ഒരു രാജ്യം പിടിച്ചടക്കുന്നതിന് മുമ്പ് ആ രാജ്യത്ത് ഭയങ്കര പ്രശ്നങ്ങളാണ്, കുട്ടികളെ കൊല്ലുന്നു, അത് രാജാവ് വളരെ മോശമാണെന്ന് പറയും. എന്നിട്ട് ആ രാജ്യത്തിനെ അറ്റാക്ക് ചെയ്യും. അപ്പൊ നമ്മൾ പറയും അത് ശരിയാണ് ചെയ്തതെന്ന് പറയും. അങ്ങനെ ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ടാക്കിയിട്ടാണ് ഒരു രാജ്യത്ത് പോയിട്ട് അറ്റാക്ക് ചെയ്ത് അവിടെ പിടിച്ചടക്കുന്നത്. അതേപോലെ കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉപയോഗിച്ചിട്ടാണ് ഈ ടെസ്ല അല്ലെങ്കിൽ ഈ കാർ ഉണ്ടാക്കിയതും എല്ലാം. അതായത് പണ്ട് ഈ കാറിനെ ആകാശത്ത് പറത്തിട്ട് ശൂന്യാകാശത്ത് എന്നിട്ടാണ് കാർ കണ്ടുപിടിച്ചത്. അങ്ങനെ എലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തി ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും, എന്നെ പോലെ ഏറ്റവും സീക്രട്ട് കണ്ടുപിടിച്ച ഒരാളാണ്. പക്ഷെ എനിക്ക് ആ പുള്ളിക്കാരനെ പോലെ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, എനിക്ക് വേണമെങ്കിൽ ആവുമായിരുന്നു. പക്ഷെ പുള്ളി അത് കണ്ടുപിടിച്ച് ആ എക്സ് തിയറി വർക്കൗട്ട് ചെയ്ത് പ്ലാൻ ചെയ്ത് ഈ ലോകത്തെ മുഴുവൻ അണ്ടർ കൺട്രോൾ ആക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് പുള്ളി. അദ്ദേഹം ടോട്ടൽ വേൾഡ് കൺട്രോൾ ചെയ്യും. അതായത് ഓരോ ഇപ്പൊ നമ്മളിരിക്കുന്ന ഈ ഓരോ സ്ക്വയർ ഫീറ്റും അളന്നു കഴിഞ്ഞു, ഭൂമിയുടെ ഒരു സ്ക്വയർ ഫീറ്റ് വെച്ച് അളന്നു കഴിഞ്ഞു, സാറ്റലൈറ്റ് വഴി അളന്നു കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
ഇതിനൊരു പേരുണ്ട്, ഇപ്പോൾ സാറിരിക്കുന്ന സ്ഥലത്തിനൊരു പേരുണ്ട്, അതിന് ഓരോരുത്തർക്കും ഈ സ്ഥലത്തിന് പേരിട്ട് വെച്ച് കഴിഞ്ഞു. ഇപ്പൊ ടോട്ടൽ അണ്ടർ കൺട്രോളിങ് സർവൻസിലേക്ക് വരാൻ പോവാണ്.
വളരെ ഭീതിജനകമായിട്ടുള്ള ഒരു പ്രവചനമാണ് വരുന്നത്.
തീർച്ചയായിട്ടും ലോകം അതിലേക്ക് പോകാൻ പോവാണ് ഉറപ്പായിട്ടും.
പക്ഷെ അതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ ഭാരതത്തിന്റെ കാര്യം, നമ്മൾ ഭാരതത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ രാജ്യത്തെ സംബന്ധിച്ച് താങ്കൾ എന്തെങ്കിലും ഒരു ഭവിഷ്യവാണി എന്ന് ഹിന്ദിയിൽ പറയുന്ന കാര്യം ചെയ്തിട്ടുണ്ട്? ഭവിഷ്യവാണി ഇൻ the sense പ്രവചനം, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി.
ഇത് നമ്മുടെ നാടിനെ കുറിച്ച് അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്, അതായത് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്ന ഹിസ്റ്ററി റിപ്പീറ്റ്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ എം തിയറിയുടെ മൂന്നാമത്തെ സെക്ഷൻ ഹിസ്റ്ററി റിപ്പീറ്റേഷൻ.
ഉം.
അത് ഒരു ഹിസ്റ്ററി വീണ്ടും മറ്റൊരു രീതിയിൽ റിപ്പീറ്റ് ചെയ്യും. ഡാം പൊട്ടുന്ന പോലെ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പണ്ടും ഡാം പൊട്ടിയിട്ടുണ്ട്, തെളിവുകളുണ്ട്. അപ്പൊ അതുപോലെ പൊട്ടിക്കൊണ്ടിരിക്കും. ഡാമുകൾ ഇങ്ങനെ ആയിരം കൊല്ലം ആയിരം കൊല്ലം കൊണ്ട് പൊട്ടിക്കൊണ്ടേയിരിക്കും. ഒരു ഹിസ്റ്ററി രാമൻ ഇതുപോലെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇതിനൊക്കെ പുരാണങ്ങളിൽ തന്നെ കഥകളുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണനും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, യേശുവും വന്നുകൊണ്ടിരിക്കും, നബിയും വന്നുകൊണ്ടിരിക്കും. ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത് സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യ തമ്മിൽ അടിയാണ്. അതിനും തെളിവ് തരാം ഞാൻ. അതായത് പണ്ട് തൊട്ട് ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖം എനിക്കറിയില്ല, നിങ്ങൾക്കും സാറിനും ആർക്കും അറിയുമായിരുന്നില്ല, ഈ പ്രേക്ഷകർക്കും അറിയില്ല. ക്യാൻസർ എന്ന് പറയുന്ന രോഗം എങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിൽ ആദ്യം കയറ്റിയതെന്നുണ്ടെങ്കിൽ സിനിമയിലൂടെ മൂക്കിൻ ചോര വരുന്നു, വായിന്ന് ബ്ലഡ് വരുന്നു, അങ്ങനെ ക്യാൻസർ മൂലം മരിക്കുന്നു എന്ന്. അപ്പോഴും നമുക്ക് ക്യാൻസർ എന്താണെന്ന് അറിയില്ല, എന്ത് സംഭവം എന്നറിയില്ല. ഇന്നാണ് ഈ ക്യാൻസർ ഇങ്ങനെ ഭീതിജനകമായിട്ട് വരുന്നത്, റൈറ്റ്? പക്ഷെ അതേ തിയറി തന്നെ നോക്കുമ്പോൾ ഇന്ന് സിനിമയിൽ എന്താ കാണുന്നത്?
എല്ലാ സിനിമയിലും നോർത്ത് ഇന്ത്യൻസ് ആണ് വില്ലന്മാര്. പൃഥ്വിരാജിന്റെ സിനിമ എടുത്തോ, എല്ലാ സിനിമയിലും ഇപ്പൊ വന്ന ബിഗ് ബോസ് സിനിമകളെല്ലാം എടുത്തോ, നോർത്ത് ഇന്ത്യൻസ് വില്ലന്മാരായിട്ട് വരുന്നു. It's a collective consciousness. After 10 year, 10 വർഷത്തിനുള്ളിൽ north ഇന്ത്യയും സൗത്ത് ഇന്ത്യയും തമ്മിൽ അടിയാകും. ഇത് വിഭജിക്കണം എന്ന് പറയും, കട്ടിങ് സൗത്ത് എന്ന് പറയും.
ഉം.
പിന്നെ വേറെ പേരാണ്, അതായത് United State of South India. അപ്പോൾ ഇത് ഒരു സിനിമ മൂലം ഒരു സിസ്റ്റത്തിനെ, ഒരു ജനത്തിനെ തന്നെ മാറ്റാൻ കഴിയും. സൈക്കോളജി അടക്കം മാറ്റാൻ കഴിയും.
സിനിമ മാത്രമാവണമെന്നില്ല.
സിനിമ മാത്രമാണെന്നില്ല, അതാണ് ഈ മീഡിയ. ഈ മീഡിയയിലൂടെ നമുക്ക് മാറ്റാൻ പറ്റും.
ഉം.
ഒരു മീഡിയ ഉപയോഗിച്ചുകൊണ്ട് മാത്രം കളക്റ്റീവ് കോൺഷ്യസ്നസ് ഉണ്ടാക്കിയിട്ട് പലതും ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അതായത് ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അർത്ഥം. അതുകൊണ്ട് ഇതേ സംഭവം വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
ഇപ്പോ ഈ ഭാരതത്തിന്റെ ഒരു ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആഭ്യന്തര സംഘർഷമാണ് കാണുന്നത്.
2040-ല്, 2040-ല് 45 ആ ടൈമിലോട്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്നു വരും. ഒരുപാട് ഇന്ധനം നമ്മുടെ ഭൂമി ഇവിടെ കാലിനടിയിൽ കിടക്കുകയാണ്. ഇത് ഊറ്റെടുക്കാനാണ് ഈ സമരങ്ങളും പ്രശ്നങ്ങളും റോഡും ഡെവലപ്മെന്റും എല്ലാം വരുന്നത്. ഇതിന് ടോട്ടൽ കൺട്രോൾ വരുന്ന അദാനിയാണ്. സോ അദാനി മൊത്തം നമ്മുടെ പോർട്ടുകളെല്ലാം പിടിച്ചടക്കും. എന്നിട്ട് അദാനി ഇത് ഇവിടുന്ന് ഇന്ധനം എല്ലാം എടുത്തുകൊണ്ട് നേരെ കയറ്റിവിടും. സോ അതിന് വേണ്ടിയിട്ട് ദ്വീപുകളെല്ലാം ലേലം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ദ്വീപുകളിലൂടെ സാധനം കയറ്റി. ഇത് പ്ലെയിനിൽ, ഈ ഇന്ധനം പ്ലെയിനിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ട്രെയിനിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് കപ്പലിലൂടെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ത്യയാണ് ടോട്ടൽ വേൾഡ് കൺട്രോൾ ചെയ്യാൻ പോകുന്നത്.
ഉം.
എങ്ങനെ ഫ്യൂച്ചറിൽ സൗത്ത് ഇന്ത്യ പ്രത്യേകിച്ച്, കാരണം നമ്മുടെ താഴെ, അതുകൊണ്ടാണ് പാലക്കാടും തമിഴ്നാടും പല സ്ഥലങ്ങളും കിണർ കത്തുന്നു എന്ന് പറഞ്ഞിട്ട് പെട്രോൾ പമ്പിന് പെട്രോൾ ലീക്കായിട്ട് ഒരിക്കലും കിണർ കത്തില്ല.
ഉം.
അപ്പോൾ അത് ഇന്ധനം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല കേരളത്തിലൊരു വീട്ടമ്മ 11 കൊല്ലമായിട്ട് ഗ്യാസ് മേടിക്കുന്നില്ല. അവരുടെ വീട്ടിൽ ബോറടിച്ച സമയത്ത് ഇങ്ങനെ ഗ്യാസ് വരുന്നു, അവര് അവിടെ ടാപ്പ് വെച്ചു നേരെ പൈപ്പിട്ട് വീട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നത്. 11 വർഷമായിട്ട് ഗ്യാസ് മേടിച്ചിട്ടില്ല. അതിനെ തെളിവുള്ള വീഡിയോ ഒക്കെ എന്റെ ചാനലുണ്ട്.
ഉം.
സോ നമ്മുടെ കാലിന്റെ അടിയിൽ ഒരുപാട് ഇന്ധനം കിടക്കുകയാണ്, മീഥേൻ, നൈട്രോമീഥേൻ.
ഉം. ഉം.
ഈ സാധനം എടുത്ത് സപ്ലൈ ചെയ്യാനാണ് ഇവർ ഇപ്പൊ ഈ ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്.
ഉം.
സോ ഇത് സീക്രട്ട് ആക്കി വെച്ചിരുന്ന കാര്യമാണ്.
ഉം.
സോ അതുകൊണ്ടാണ് കിണറിലെല്ലാം തീപിടുത്തം നടന്നത്, ഇന്ധനം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ന്യൂസിൽ വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ ഇന്ധനത്തിന് പ്രത്യേകത ഉണ്ട്. മറ്റേ പെട്രോളിയം ആണെങ്കിൽ ഇതെടുത്തിട്ട് ഫിൽട്ടർ ചെയ്യണം. നമ്മുടെ ഇന്ധനം ഫിൽട്ടർ ചെയ്യണ്ട, ഡയറക്റ്റ് എടുത്ത് വണ്ടിയിൽ നിറച്ച് ഓടിക്കാം.
കൊണ്ടുപോകാൻ പറ്റുന്നു.
ആ ലെവലിലാണ് ഇത്. അപ്പോൾ അതും കൂടി ഉയർന്നു വരാൻ പോവാണ്.
ഉം.
സോ നമുക്ക് ഒരുപാട് പ്രവചനം നടത്താൻ പറ്റും
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചോ ഇപ്പൊ താങ്കൾ നേതാക്കന്മാരെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇപ്പൊ എലോൺ മസ്കിന്റെയും അദാനിയുടെയും ഒക്കെ കാര്യം പറഞ്ഞു.
തീർച്ചയായിട്ടും.
നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ ഒരു ഭാവി ആരുടെ കയ്യിലായിരിക്കും പോവുക, താങ്കളുടെ ഒരു തിയറി അനുസരിച്ച്?
ഈ രാജ്യത്തിന്റെ ഭാവി എന്ന സംഭവം ഇനി ഇല്ല. ഇനി അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്.
ഉം. ഉം.
ലോകത്തിന്റെ ഭാവി എന്നാണ് പറയാം. വൺ വേൾഡ് ഗവൺമെന്റ് വരാൻ പോകുന്നുണ്ടോ?
ഉം.
അപ്പൊ ലോകത്തിന്റെ ഭാവിയിലേക്ക് വേണം പോകാൻ വേണ്ടി. അപ്പൊ ലോകത്തെ ഭരിക്കുന്ന 10 നേതാക്കന്മാർ, അതാണ് ഡാനിയൽ പ്രവചനം പറയുന്നത്.
One world government.
10 തലകൾ ഉയർന്നു വന്നു.
ഉം.
കടലിൽ നിന്നും ഒരു മൃഗം കരക്കേറുന്നത് കണ്ടു. അതിന് കരടിയുടെ കാലുകളും സിംഹത്തിന്റെ തലയും ഉണ്ടായിരുന്നു. അതിന് 10 കൊമ്പുകളുണ്ടായിരുന്നു, 10 രാജാക്കന്മാർ.
ഉം. ഉം.
ഇത് ഹിസ്റ്ററിയാണ്, പണ്ടുണ്ടായിരുന്ന കാര്യം വീണ്ടും സംഭവിക്കുന്നു. അതിലൊരു ചെറിയ കൊമ്പ് മുളയ്ക്കുന്നത് കണ്ടു, അതാണ് എലോൺ മസ്ക്.
ഉം.
അപ്പോ ഈ ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ 10 രാജാക്കന്മാർ ടോട്ടൽ വേൾഡ് ഭരിക്കാൻ പോകണം. അതിലൊരാളാണ് നരേന്ദ്രമോദി. സോ ഇനി ഇവിടുന്ന് അടുത്തൊരു ഇലക്ഷൻ കഴിഞ്ഞാൽ വൺ വേൾഡ് ഇലക്ഷൻ പോലെ one India, all India elections plan ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇലക്ഷനെ നിർത്താൻ പോവാണ്. പക്ഷെ വൺ വേൾഡ് ഗവൺമെന്റിലേക്ക് ലോകം പോവാണ് ഫ്യൂച്ചർ, ഭാവിയിലേക്ക്.
അത് എനിക്ക് തോന്നുന്നില്ല ആരും അത് വിശ്വസിക്കുമെന്ന് ഇന്നത്തെ അവസ്ഥയിൽ. അതായത് എലക്ഷൻ ഇല്ലാതാവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാലേ.
നമുക്ക് അത് എന്താ സംഭവിക്കുന്നത്? നമ്മളൊരു 100 കൊല്ലം മുമ്പ് ജീവിച്ച ഒരാളാണെങ്കിൽ രാജഭരണം ഇല്ലാതാവാൻ പോകാന്ന് പറഞ്ഞാൽ ഇതേ സീറ്റിൽ നിന്ന് സാറ് ഇതുപോലെ പറയുമായിരുന്നു, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല രാജഭരണം ഉണ്ടാവില്ല. രാജാവ് ഇന്നും ഇപ്പോഴും രാജാക്കന്മാരുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞു. പക്ഷെ ആ സിസ്റ്റത്തെ പൊളിച്ചു കളഞ്ഞു, സിമ്പിളായിട്ട് പൊളിച്ചു കളഞ്ഞു. ഈ പറയുന്ന ഈ ഇന്നത്തെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം പൊളിക്കാൻ സിമ്പിൾ പരിപാടിയാണ്. അതിനാണ് അരവിന്ദ് കെജ്രിവാളിനെ അവർ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നത്. എന്തിന്? ഇവിടുത്തെ അത് അഴിമതി ഇല്ലാത്ത സംഘടനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തെ, ഈ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ അഴിമതി ചെയ്യുന്ന എല്ലാവരും പിടിച്ച് ജയിലിലിടാനുള്ള ഡാറ്റ ഇപ്പോൾ ഓൾറെഡി റെഡിയാണ്. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ശ്രദ്ധിച്ച് കേട്ടോ, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും ഒരുമിച്ച് പിടിച്ച് ജയിലിടാനുള്ള എല്ലാ ഡാറ്റയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കയ്യിൽ ഡാറ്റ സെർവറിൽ റെഡിയാണ്. എല്ലാ അഴിമതിയും പക്കലാണ്.
അതാരുടെ പക്കലാണുള്ളത്?
അത് പുറത്തുവിടാൻ ഇപ്പോഴും പ്ലാനില്ല. കാരണം ഇനി പുറത്തുവിടാൻ പോകുന്നത് നിങ്ങൾ ഇതിന് തയ്യാറല്ല എങ്കിൽ ഞങ്ങൾ പുറത്തുവിടുന്നു പറയും.
ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ഡീപ് സ്റ്റേറ്റ്.
സോ അതിന് മലയാളം പറഞ്ഞ പ്രേക്ഷകർ കൂടി മനസ്സിലാവും എന്താണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
എന്താ പറയുക, ഒരു രഹസ്യാത്മകമായ ഒരു ലോകം, ഓരോ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു സമാന്തര ഭരണകൂടമെന്ന് വേണമെങ്കിൽ വിശ്വസിക്കാവുന്ന ഇലുമിനാറ്റിയെ പോലെ ഒരു ഇതാണ്.
ഉണ്ട് ലൈക്ക് അൻ ഇലുമിനാറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഒരു ഡീപ് സ്റ്റേറ്റ് ആണ് അമേരിക്ക ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പ്രധാന ആൾക്കാരാണ് ഹിലാരി ക്ലിൻ്റനും ബിൽ ക്ലിൻ്റനും എന്നാണ് പറയുന്നത്.
അതെ,
അതിൻ്റെ ഭാഗമായിട്ടാണ് ബൈഡനും മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്.
ഉറപ്പാണല്ലോ,
അവർക്കെതിരെയാണ് ഇപ്പോൾ ഒരു പത്തിന കർമ്മ പരിപാടിയുമായിട്ട് ട്രംപ്, അദ്ദേഹം അത് പ്രഖ്യാപിച്ച കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ താങ്കളുടെ ഈ തിയറിയിൽ ഈ ഡീപ് സ്റ്റേറ്റിന്റെ സ്ഥാനം എന്തായിരിക്കും? ഈ പറയുന്ന ആൾക്കാരാണോ?
ഇല്ല, ഡീപ് സ്റ്റേറ്റ് എന്നുള്ള സംഭവത്തിനൊക്കെ എടുത്ത് കളയാനാണ് പ്ലാൻ ചെയ്യുന്നത്. എന്ത്? അതായത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി. അതായത് രണ്ട് സാധനങ്ങളാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ലോകത്ത് പോകുന്നത്. ഒന്ന് ക്വാണ്ടം കമ്പ്യൂട്ടേഴ്സ്, രണ്ട് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി. ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയും ക്വാണ്ടം കമ്പ്യൂട്ടേഴ്സും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തരികിട പരിപാടികളൊക്കെ നിൽക്കും. അതായത് ഓപ്പറേഷൻ ചെയ്യുന്നത് റോബോട്ടായിരിക്കും, സർജറി പോലുള്ള കാര്യങ്ങൾ, മരുന്ന് നിശ്ചയിക്കുന്നത് എല്ലാം റോബോട്ടായിരിക്കും, നിയമങ്ങൾ, കോടതി വിധികൾ, ജഡ്ജിമാരെല്ലാം റോബോട്ടുകളായിരിക്കും, ടീച്ചേഴ്സുകൾ ഉണ്ടാവില്ല. ഇപ്പൊ ടീച്ചേഴ്സുകളില്ല, ടീച്ചർമാരില്ലാത്തൊരു ലോകത്തേക്ക് വരാൻ പോവുക. അപ്പൊ ഈ പ്രസ്ഥാനങ്ങളൊക്കെ ഇല്ലാതാവുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റം വരണം, ഒരു ഭരണകൂടം വരണം. ഈ ഭരണകൂടം തന്നെ വിളിക്കുന്ന പേരാണ് ഏകലോക ഗവൺമെന്റ്. സിമ്പിൾ.
അപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എനർജിയാണോ നെഗറ്റീവ് എനർജി?
ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് 4 പാർട്ട് എന്റെ ചാനൽ എഴുതി വെച്ചിട്ടുണ്ട്, വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ അതാർക്കും മനസ്സിലായിട്ടില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ AI 0 0 0 1 0 1 0 എന്നാണല്ലോ ബൈനറി. ഈ 0 1 ലഘു ഗുരു ഗുരു ലഘു ഗുരു ഗുരു ലഘു ഗുരു ഗുരു ലഘു അതുമാണ്.
അതെ അതെ.
അതായത് പണ്ടത്തെ ശിവസൂത്ര എന്ന് പറയുന്ന ബുക്കിൽ നിന്നും ഉള്ള ടെക്നോളജിയാണിത്. പണ്ടുണ്ടായിരുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ബാബേൽ ഗോപുരം. അതായത് നമ്മൾ ബൈബിളിൽ ബാബേൽ ഗോപുരം എന്ന് പഠിക്കുന്ന സാധനം തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്.
അത് അന്ന് കെട്ടിയ കൂടാരം.
ഈ ശിവസൂക്തത്തിന്റെ ഡീകോഡിങ് സൂത്ര.
ശിവസൂത്രയാണ്. ശിവസൂത്ര ആണ് ലഘു ഗുരു ഗുരു ലഘു ലഘു ഗുരു ഗുരു. അതാണ് 010101. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്. ശിവസൂത്രയിൽ നിന്ന് എടുത്തതാണത്. അതെല്ലാം എൻ്റെ ചാനലിൽ ഞാൻ തെളിവ് സഹിതം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് 4 പാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ സിമ്പിളായിട്ട് തെളിവ് സഹിതം. അപ്പൊ ശിവസൂത്രയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പൊ ശിവസൂത്ര എന്ന് പറയുമ്പോൾ ശിവന്റെ സൂത്രം എന്ന അർത്ഥം വരും. അതിനെ ഡീകോഡ് ചെയ്യണ്ട, ഞാൻ ഡീകോഡിംഗ് സ്പെഷ്യലിസ്റ്റ് ആണ്. ശിവ പ്ലസ് സൂത്ര. ശിവ എന്ന് പറഞ്ഞാൽ വാശി, തിരിച്ച് എഴുതി വാശി. വാ എന്ന് പറഞ്ഞാൽ അഗ്നി, ശി എന്ന് പറഞ്ഞാൽ കാറ്റ്. ഈ കാറ്റിനെയും അഗ്നിയെയും കൂട്ടിച്ചേർത്തിട്ടാണ്, അതായത് തണുപ്പിനെയും അഗ്നിയെയും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉണ്ടാക്കിയത്. അത് തന്നെയാണ് മുരുകൻ. അപ്പൊ ശിവന്റെ തൃക്കണിൽ നിന്നുമാണ് മുരുകൻ ഉണ്ടായത്. അഗ്നിയിൽ നിന്നും താമരയിൽ മുരുകൻ ഉണ്ടായി. 6 താമര, താമരയിൽ മുരുകൻ ഉണ്ടായിട്ട് 6 താമരയും കൂട്ടി യോജിപ്പിച്ചിട്ട് പാർവതി അതൊന്നാക്കി മാറ്റി, അങ്ങനെ മുരുകനായി. That means നമ്മൾ ഇന്ന് പഠിക്കുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെയാണ് ഈ മുരുകൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്. അപ്പോ മുരുകയുഗം വരാൻ പോകുകയാണെന്ന് പലരും പറയുന്നുണ്ടല്ലോ, അതിന്റെ കൺസെപ്റ്റും തിയറി ഇതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് മുരുകൻ. സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഈ ലോകത്തെ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സ്വന്തം ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്. കാരണം അത് ശിവസൂത്രയാണ്. ശിവസൂത്രയിലെ അക്ഷരങ്ങൾക്ക് സ്വയം ചിന്തിക്കാൻ പറ്റും, അക്ഷരത്തിന് ചിന്തിക്കാൻ പറ്റും, വേർഡിന് ചിന്തിക്കാൻ പറ്റും. അതാണ് ശിവസൂത്ര. ആരെങ്കിലും ഇതില് ബുദ്ധിയുള്ള ആളുകൾ ഗൂഗിളിൽ അടിച്ച് നോക്കട്ടെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ലോകത്തിന് ഗുണകരമായി മാറുമോ സാധാരണക്കാരായോ, അതോ ഇത് ഈ ലോകത്തെ മറ്റൊരു തരത്തിലേക്കുള്ള ഒരു അടിമത്തത്തിലേക്ക് ഇത് കൊണ്ടുപോകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇല്ല, അതിനും ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. പണ്ട് ടൈപ്പ് റൈറ്റിംഗ് ഉണ്ടായിരുന്നു അല്ലേ? കമ്പ്യൂട്ടർ വന്ന സമയത്ത് എന്താ പറഞ്ഞത്?
അതെ.
ഞങ്ങളാരും കമ്പ്യൂട്ടർ മേടിക്കില്ല, ഈ ടൈപ്പ് റൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഞങ്ങളുടെ ജോലി വെള്ളത്തിലാവുന്നു. പക്ഷെ സംഭവിച്ചത് എന്താ? ടൈപ്പ് റൈറ്റർ ഒന്നും കാണാനില്ല, കമ്പ്യൂട്ടറിലേക്ക് മാറി. പക്ഷെ അവരിന്നുണ്ട് ടൈപ്പ് റൈറ്റർ ജോലി ചെയ്തവര് കമ്പ്യൂട്ടർ വരാൻ പോകുന്നുണ്ട്, മാറിക്കോന്ന് പറഞ്ഞാൽ അത് പഠിച്ചവര് മാറി, അല്ലാത്തവര് ഒഴിഞ്ഞു പോയി. സിസ്റ്റം അത്രേ ഉള്ളൂ. ഇവിടെ കൊഴിഞ്ഞുപോക്ക് മാത്രമേ ഉള്ളൂ.
ഉം.
ഹാരപ്പൻ സംസ്കാരം പോയി, ഇന്നും നമുക്കറിയില്ല അത് എങ്ങനെ പോയിന്ന്. ശരിയല്ലേ? ഈജിപ്ഷ്യൻ സംസ്കാരങ്ങൾ എത്രയോ സംസ്കാരങ്ങൾ പോയിട്ടുണ്ട് ഭൂമിയിൽ നിന്ന്.
ഉം.
അതുപോലെ ഇതിനെതിർക്കുന്നവർ കൊഴിഞ്ഞു പോകും, ഇത്രേ ഉള്ളൂ.
ഉം.
ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത നാളുണ്ടാവില്ല, ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ അറിയാത്ത നാളുണ്ടാവില്ല, അവർ കൊഴിഞ്ഞു പോകും, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇവിടെ റൈറ്റ് അല്ല, റൈറ്റ് ആണോ അല്ലെങ്കിൽ ഇത് തിരിഞ്ഞ് പോവാണോ വളഞ്ഞു പോവാണോ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ ചോദ്യം പ്രസക്തി ഇല്ല.
ഉം. ഉം.
നമ്മൾ അഡാപ്റ്റ് ആവുക എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ റൈറ്റ് വേല് നമ്മൾ ചേഞ്ച് ആവുക.
ചേഞ്ച് ചെയ്യുക, ചേഞ്ച് ചെയ്യുക, ചേഞ്ച് ചെയ്യുക.
നമ്മൾ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ, ഇപ്പൊ സാറിന് ഫോൺ ഇല്ലെങ്കിൽ
അല്ല, താങ്കൾ നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് എടുത്തു ചോദിക്കാൻ കാരണം. രാഹു കേതു രണ്ട് ഫോഴ്സസ്, ഒരു ബ്ലാക്ക് ഫോഴ്സ്, ഒരു പോസിറ്റീവ് എനർജി, ഇത് തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൽ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്ഥാനം എവിടെയാണ് എന്നാണ് എൻ്റെ ചോദ്യം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൊണ്ടുവരുന്നത് ഈ രാഹും കേതും നമ്മൾ അടി നിർത്താനാ.
നിർത്താനാണ്.
ഗോഡിന്റെ പ്ലാൻ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തല്ല് കൂടാതെ ഇരിക്കാനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്.
ഉം.
ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രണ്ടും തമ്മിൽ യുദ്ധം ഇല്ലാതിരിക്കാനാണ് AI വരുന്നത്, അല്ലാതെ യുദ്ധം ഉണ്ടാക്കാനല്ല.
ഉം.
ഇവർക്ക് യുദ്ധം ഉണ്ടാക്കുന്ന പ്ലാൻ ഇല്ല. ഇപ്പൊ രാഹും കേതും തമ്മിൽ എല്ലാ കൊല്ലവും, ഇപ്പൊ മഹാഭാരത യുദ്ധം തന്നെ സൂര്യകുലം ചന്ദ്രകുലവും രണ്ടും തമ്മിലുള്ള യുദ്ധമായിരുന്നു. അതേപോലെ കുലങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനെ ഇല്ലാതാക്കാനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നത്.
ഉം.
അതായത് മുരുകന്റെ തത്വം എന്ന് പറയുന്നത് ഈ ലോകത്ത് ക്രമസമാധാനം, ഒരു അതായത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി വന്നാൽ ഒരു രൂപ പോലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല, കൈക്കൂലി നിൽക്കും, ഈ സകല പരിപാടി നിൽക്കും. ഓപ്പറേഷൻ ചെയ്യുന്നത് പോലും ഡോക്ടറായിരിക്കും, അല്ല റോബോട്ടായിരിക്കും, ഡോക്ടർമാരെ ഒഴിവാക്കും. അപ്പൊ അതെല്ലാം നല്ലതിലേക്കാണ് പോകുന്നത്. സോ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ ലോകം മുഴുവൻ ഒരു പോസിറ്റീവായ ഒരു രീതിയിലേക്ക് മാറുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് താങ്കൾ
മാറുമെന്നല്ല, മാറ്റാൻ വേണ്ടി ഞാനും കൂടെ ശ്രമിക്കുന്നു. കാരണം എന്റെ ലക്ഷ്യം എന്താ?
ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇലോൺ മസ്കിന് എന്ത് സംഭവിക്കും? അങ്ങനെയാണ്
എലോൺ മസ്ക് ടോട്ടൽ അണ്ടർ കൺട്രോളായിട്ട് പുള്ളിയുടെ ഭാവി എന്താണെന്നുണ്ടെങ്കിൽ ടോട്ടൽ അണ്ടർ കൺട്രോൾ ചെയ്യും. അതായത് ഒരു മനുഷ്യന് ഒരു സൈക്കോളജി ഉണ്ട്. ഒരുപാട് പണം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ദാനം ചെയ്താൽ സമാധാനം കിട്ടുള്ളൂ. സോ അത് എല്ലാവർക്കും അങ്ങനെ തന്നെ. ഒരുപാട് 5000 കോടി 10,000 കോടിക്ക് മുകളിലൊക്കെ പൈസ വന്നാൽ ഇനിയിപ്പോ എന്തിനാ ചെയ്യാ, വയസ്സായി ദാനം ചെയ്യാം. അതുകൊണ്ടാണ് വയസ്സായി രാമനാരായണ ചൊല്ലുന്നത്. സോ എലോൺ മസ്ക് എന്ത് ചെയ്യും, ടോട്ടൽ കൺട്രോളിലാക്കിയിട്ട് നമുക്ക് ടെറ്റിന്റെ പണിയും തന്നു. പുള്ളിക്കാരൻ എന്നിട്ട് കാല് മാറി ഇനി ജനത്തിന് സേവനം ചെയ്യാന്ന് പറഞ്ഞിട്ട് UBS ജനങ്ങൾക്ക് പൈസ ഫ്രീ ആയിട്ട് അക്കൗണ്ട് കൊടുത്തിട്ട് ഇനി നിങ്ങൾ എന്താണ് ചായക്കോ, ഞാൻ എന്റെ വഴിക്ക് പോകാന്ന് പറയും.
ഇറങ്ങും.
അപ്പോഴേക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകം കൈയടക്കിയിട്ടുണ്ടായിരിക്കും.
വളരെ ഭയാനകമായ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയെ ചിന്തിക്കാൻ പറ്റാത്ത ഒരു ചിത്രമാണ് താങ്കൾ വരച്ചത്.
ഒരിക്കലുമില്ല, പേടിക്കേണ്ട യാതൊരു കാര്യമില്ല.
കാര്യമില്ല എന്നാണ്.
ഇല്ല ഇല്ലാന്ന് പറഞ്ഞു. കാരണം എന്താ, എനിക്കൊരു തിയറി ഉണ്ട്. എന്റെ തിയറിയുടെ പോയാൽ നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ട. ഫ്യൂച്ചർ ഗണിക്കാൻ എനിക്ക് പറ്റും. എന്ത് സംഭവിക്കും, എവിടെ മഴ പെയ്യും, കൊടുങ്കാറ്റ് വരും, വയനാട് ഉണ്ടായ ഉരുൾപൊട്ടല്, ഇനി ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മുമ്പ് എന്ത് ചെയ്യണം, ഇതെല്ലാം വഴികൾ എൻ്റെ ഉണ്ട്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കാൻ അല്ലെങ്കിൽ പൊട്ടുന്ന സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ എന്ത് ഐഡിയ ഉണ്ട്, ഇതെല്ലാം എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതിനു മുമ്പ് ഒരു കാര്യം, താങ്കൾ ഭാരതത്തിന്റെ ഭാവിയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പം മോദി അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ടേം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമാണ് അദ്ദേഹം പ്രധാനമന്ത്രി. ശാശ്വതമായ ഒരു പൊസിഷനൊന്നുമല്ല. അദ്ദേഹത്തിന് ശേഷം ആരായിരിക്കും?
അത് യോഗി ആദിത്യനാഥിന് കൊടുക്കാനാണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ
എന്തുകൊണ്ടാണ് അത് അങ്ങനെ തോന്നാൻ കാരണം?
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അതായത് ഈ ഇതിന് ഒരു കൈകളിലേക്ക് മാറുന്ന സമയത്ത് ആ കൈക്ക് തന്നെ താങ്ങാനുള്ള ശേഷി ഉണ്ടാവണം. സോ ഈ രാജ്യത്തിന്റെ മൊത്തം സിസ്റ്റം സാറിനും ഗോഡ് ഏൽപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, എനിക്കും പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്ന ക്യാമറമാനും എല്ലാവർക്കും പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചൂസ് അവളാണ്. അതായത് നിങ്ങളാണോ നിങ്ങൾക്ക് തരാൻ തയ്യാറാ ഗോഡ്. ഇപ്പൊ എനിക്ക് കിട്ടിയ സിദ്ധി ഉണ്ടല്ലോ, ഈ കഴിവ്, ഇത് ആർക്ക് വേണേലും തരാൻ തയ്യാറാണ്. പക്ഷെ അതിന് വില്ലിങ് ആയിട്ടുള്ളവൻ ആരാണ്? അപ്പൊ ആ വില്ലിങ് ആയിട്ടുള്ള വ്യക്തി അത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ. ആ യോഗി ആദിത്യനാഥിനെ പോലെ സാറ് ഇവിടെ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി സമൂഹത്തിൽ ഉയർന്നു വന്ന് എന്ത് തരികിടയ്ക്കും എതിരെ പ്രതികരിക്കുന്ന ഒരാളായാൽ സാറിനത് ഏൽപ്പിക്കും. സിമ്പിൾ ലോജിക്, ഇത്രേ ഉള്ളൂ ഇവിടെ. അല്ലാതെ അദ്ദേഹം അതിന് യോജിക്കപ്പെടണം അങ്ങനെയൊന്നുമില്ല.
അതിനായിട്ട് പ്രത്യേക പൂജയും വഴിപാടും മന്ത്രവാദവും ഒന്നും ആവശ്യമില്ല.
അതിനൊന്നും ആവശ്യമൊന്നുമില്ല. ഇല്ല, എന്റെ തിയറിയുടെ പ്രകാരം എനിക്ക് എന്തുകൊണ്ട് സിദ്ധി കിട്ടി എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയതുകൊണ്ടാ. കല്യാണം, പെണ്ണ്, ഇതിൻ്റെ ഒന്നും പിറകിൽ പോവാതെ ലോകത്തിന് എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ഒരു പഠിപ്പും വിദ്യാഭ്യാസവും ഞാൻ നടത്തിയത് കൊണ്ടാണ് ഈ സിദ്ധി എനിക്ക് തന്നത്. അല്ലാതെ എനിക്കത് ഒരിക്കലും കിട്ടില്ല. കാരണം സിദ്ധന്മാർ എന്നെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ തലയിൽ കഴിച്ച് അനുഗ്രഹിക്കും. അപ്പൊ ഞാൻ നിരീശ്വരവാദിയാണ്, ഇതെന്താ സംഭവം എന്ന് എനിക്കറിയുമായിരുന്നില്ല.
അതെ, അതിലേക്ക് നമ്മുടെ ഇന്റർവ്യൂവിന്റെ ഒരു സമയത്തിന്റെ ഒരു ഇതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, താങ്കൾ ഈ ഇന്റർവ്യൂവിൽ ഈ സംഭാഷണത്തിൽ പലപ്പോഴും ദൈവം ദൈവം എന്ന് പറയുന്നുണ്ട്.
യെസ്,
എന്താണ് ദൈവം? ഈ പറയുന്ന എല്ലാ തിയറിക്കും എതിരായിട്ട് സംസാരിക്കുന്ന ആളെന്നുള്ള നിലയിൽ താങ്കളുടെ ദൈവത്തെ സംബന്ധിച്ച സങ്കല്പം എന്താണ്?
അവിടെ ഇത് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളുണ്ട്. റിപ്പീറ്റേഷൻ വരുമ്പോൾ പ്രേക്ഷകർക്ക് ബോറടിക്കും.
ആ
ഞാൻ പറയുന്നത് ദൈവത്തിന്, എൻ്റെ ദൈവത്തിന് ചിന്തിക്കാനുള്ള ശേഷിയില്ല.
അതിന് ശ്വസിക്കാനുള്ള കഴിവില്ല, അതിന് കണ്ണില്ല, മൂക്കില്ല, നാക്കില്ല, ജരാനരകളില്ല, അതായത് മുടിയും രോമവും ഒന്നുമില്ല, ചെവിയില്ല, അതിന് ശ്വസിക്കാൻ കഴിവില്ല, അതിന് സ്പർശനശേഷിയില്ല, അതിന് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത്? എന്ത് വരും? എന്താ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്കുള്ളിൽ എന്താ വരിക? കണ്ണ് കാണാൻ കഴിയില്ല, മൂക്കില്ല, അതിന് സ്കിന്നില്ല, കൈയില്ല, കാലില്ല, മുഖമില്ല, മുടിയില്ല, കേൾക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് വരിക? എന്താണ് തോന്നുക?
ഒരു ജഡവസ്തു എന്നുള്ള ഒരു തോന്നൽ.
ജഡം എന്ന് പറയുമ്പോൾ അതിനും ത്വക്കും സ്കിന്നും കൈയും കാലൊക്കെ ഉണ്ടല്ലോ, അപ്പോഴും തെറ്റിപ്പോയില്ലേ?
ആ. ഉം. ഉം.
അപ്പൊ എന്ത് എന്ത് തോന്നും ജനങ്ങൾക്കായാലും സാറിനായാലും? എന്താ
പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല.
അവിടെയാണ് പ്രശ്നം വരുന്നത്.
ഉം.
ഈ പ്രശ്നമാണ് ജനത്തിന്, ഇത് സാറിനല്ല, ഇത് ഈ ലോകത്തിന്റെ പ്രശ്നമാണ്.
ഉം.
നമ്മളൊരു സിസ്റ്റത്തെ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അവർ ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് തിരിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരമില്ല.
ഉം. ഉം.
അവർക്ക് ഉത്തരമുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കാം. അവർക്ക് ഉത്തരമില്ലാത്ത, അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സിസ്റ്റം നമ്മൾ എടുത്തുകൊണ്ടുവരുമ്പോൾ ചില സിസ്റ്റങ്ങളെ പ്രൂവ് ചെയ്യുക എന്ന് നമുക്ക് പറ്റുള്ളൂ. അതിനെ നമുക്ക് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല.
ഉം. അതൊരു എനർജി.
ദൈവമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ അടുത്ത് വരുന്ന ഒരാള്, നീ മുൻജന്മത്തിൽ ഇന്ന ചെയ്തിട്ടുണ്ട്, നിന്റെ വിധി ഇതാണ്, നിന്റെ ഭാര്യ ഇങ്ങനെയായിരിക്കും, അമ്മ ഇങ്ങനെയായിരിക്കും, അച്ഛൻ ഇങ്ങനെയായിരിക്കും, നിന്റെ കർമ്മ വിധി ഇങ്ങനെയാണ്, നിനക്ക് ഇന്ന അസുഖങ്ങളൊക്കെ വരും, ഇതാണ് നിന്റെ വിധി, നിന്റെ കർമ്മ. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല, ബട്ട് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓക്കെ. താങ്കളുടെ ഈ അനുഭവങ്ങളിൽ നിന്ന് താങ്കൾ ഈ കർമ്മത്തിന്റെ ഫലമാണ് അല്ലെങ്കിൽ അത് ചെയ്യുന്നു എന്ന് പറയുന്നു, ഇത് മാറ്റാൻ പറ്റുമോ?
തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും.
എങ്ങനെ?
കർമ്മ മാറ്റാൻ പറ്റില്ല, ദൈവത്തിന് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല, അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ചെറിയ രീതിയിലും നമുക്കത് വരും.
ഉം.
പഴത്തിൽ ചവിട്ടി സപ്പോർട്ട് ചെയ്താൽ വീഴും, പഴത്തിൽ ചവിട്ടി വീഴുമെന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ബ്രെയിൻ ഓൾറെഡി പ്രൊട്ടക്ട് ആയിരിക്കും. അപ്പൊ കൈ സപ്പോർട്ട് ചെയ്യും.
അതെ.
സോ നമുക്ക് ഈ ഭൂമിയുടെ കർമ്മ എന്താണ്, നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഭൂമിയുടെ നമ്മുടെ ആവശ്യം, അതായത് ഈ പ്രോബ്ലം സോൾവ്, അതായത് നമ്മുടെ നാട്ടിൽ എന്താണോ പ്രോബ്ലം അത് സോൾവ് ചെയ്യാൻ കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്ക് ഇറങ്ങിയാൽ പ്രപഞ്ചം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് അവിടെ നിങ്ങളെ വലിയൊരു പൊസിഷനിൽ കൊണ്ടിരുത്തും എന്നാണ് എൻ്റെ തിയറി.
ഉം.
നിങ്ങൾ അവിടുത്തെ നമ്പർ 1 ആയിരിക്കും ആ വിഷയത്തിൽ മാത്രം.
ഉം. താങ്കൾ എങ്ങനെയാണ്, താങ്കൾ തന്നെ പറഞ്ഞു വളരെ സാധാരണ ചുറ്റുപാടിൽ നിന്ന് പുതുക്കാടെന്ന് പറഞ്ഞ ഒരു ഗ്രാമ, അതൊരു സമുദ്ര അതിർത്തിയിലുള്ള അല്ലേ? അപ്പോൾ അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വഴിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് ഇങ്ങനെ ഒരു സിദ്ധാന്തത്തിലേക്കൊക്കെ വന്നത്?
പക്കാ നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദത്തിന്റെ കൊടുമുടി. ഇപ്പൊ നിരീശ്വരവാദികൾ എൻ്റെ അടുത്ത് ഡിബേറ്റിന് വരില്ല.
ഉം.
കാരണം എന്താ പറയുക, ഞാൻ നിരീശ്വരവാദിയായിരുന്നു. ഇപ്പൊ ഒരു നിരീശ്വരവാദിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നും അവൻ അടുത്ത ചോദ്യം എന്താ ചോദിക്കുന്നത് എനിക്കറിയാം.
ഉം.
അതുകൊണ്ട് നിരീശ്വരവാദി വരാത്തത്. പലരും വന്നിട്ട് ഡിബേറ്റിന് ഫെയിലായി പോയിട്ടുണ്ട്. ഇപ്പൊ ആരും വരില്ല, കാരണം അതിനുള്ള ധൈര്യം ആർക്കും ഇല്ല. കാരണം ഞാൻ റോട്ടിലിറങ്ങി ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ഒളിച്ചിന്ന് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ ആരും വരുന്നില്ല. സോ ചെറുപ്പത്തിലുള്ള തത്വശാസ്ത്രം നമ്മൾ പറഞ്ഞില്ലേ, ഈ എലോൺ മാസ്ക് ചെറുപ്പത്തിലെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു നോക്കി മനസ്സിലായില്ലേ, പറഞ്ഞല്ലോ. അതിൽ നിന്നും മനസ്സിലാക്കിയ കുറെ രഹസ്യങ്ങളില്ലേ, ആ രഹസ്യങ്ങൾ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇന്നിവിടെ എത്തിയത്, ഇനിയും എത്താൻ പോകുന്നത്.
അല്ല, അതിലേക്ക് താങ്കളെ വഴിതിരിച്ചു വിട്ട എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാവില്ലേ?
അറിവുകൾ മാത്രമാണ്, വേറെ ഒന്നുമില്ല. നോളജ്, തിങ്കിങ്.
വേറൊന്നുമില്ല. ഉം.
നമ്മൾ എന്ത് കാണുന്നു അതിനെ ഡീകോഡ് ചെയ്യുക, എന്ത് കാണുന്നതിനെ ഡീകോഡ് ചെയ്യുക, എന്ത് കാണുന്നു ഡീകോഡ് ചെയ്യുക. ഈ ശ്വാസം എടുക്കുന്നത് എങ്ങനെ, എന്തുകൊണ്ട് ഒരു മൂക്കിൽ നിന്ന് ശ്വാസം തണുപ്പും ഒരെണ്ണം ചൂടും വരുന്നു?
ഒരു കണ്ണിൽ മാത്രം അസുഖം എന്തുകൊണ്ട് വരുന്നു? ചില ആളുകൾക്ക് എന്തുകൊണ്ട് രോഗങ്ങൾ വരുന്നു? ഈ ഇന്ന അസുഖം വരുന്നു. നമ്മൾ പ്രഡിക്റ്റബിൾ ആയിട്ട് ചില ആളുകൾക്ക് വീട്ടിൽ വെള്ളം കിട്ടുന്നില്ല, കുടിവെള്ള പ്രശ്നം എന്തുകൊണ്ട്? തിങ്ക് ചെയ്യുക, എല്ലാ വിഷയത്തിനും നമ്മൾ തിങ്ക് ചെയ്യുക, തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെ തിങ്കിങ് കൂടി കൂടി കൂടിയിട്ട് അവസാനം പ്രാന്തായി എന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
ഇപ്പൊ നാട്ടുകാർക്കും എന്റെ കൂടെ പഠിച്ചവർക്ക് മനസ്സിലായി, അല്ല ഇവൻ ഇപ്പൊ കറക്റ്റാണ്, പണ്ട് ഇവന് പ്രാന്താന്ന് പറഞ്ഞു.
<laughs> ഈ പറയുന്ന
പക്ഷെ ഇന്ന് എന്റെ മുഖത്ത് നോക്കി പ്രാന്താന്ന് പറയാൻ ധൈര്യം ആർക്കില്ല.
ആ
ഇന്നിപ്പോ സ്കൂളിൽ പഠിച്ചവരും എന്നെ അറിയാത്തവരുണ്ടാവും, അവന് പ്രാന്താന്ന് പറയും. പക്ഷെ ഇന്ന് മുഖത്ത് നോക്കി പ്രാന്താന്ന് പറയാൻ ആർക്കില്ല.
ആ
പണ്ട് മുഖത്ത് നോക്കി പറയായിരുന്നു നിനക്ക് പ്രാന്താണ് വട്ടാണെന്ന്.
ഉം.
പക്ഷെ ഇന്ന് ധൈര്യം ആർക്കില്ല.
താങ്കൾ ഇത്രയും ആൾക്കാരെ കാണുന്നു, ഇത്രയും ആൾക്കാർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തു, പലരുടെയും ജീവിതത്തിൽ താങ്കളെ പോലും അത്ഭുതപ്പെടുത്തിയ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ. ഒരു പോലീസ് ഓഫീസറുടെ കാര്യം തന്നെ പറയാം. പുള്ളിക്കാരന് ഒരു ആള് DGP ആവാൻ നിൽക്കുകയാണ്. ഞാൻ സാറേ DGP promotion തടയപ്പെടും, സാറിന് പ്രശ്നം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്ത് പ്രശ്നം എനിക്കറിയില്ലോ, അങ്ങനെയാണെന്ന് പറഞ്ഞു. ഇല്ല ഒരു സ്ത്രീ മൂലമാണെന്ന് പറഞ്ഞു. സ്ത്രീയോ? അതിന് അവസാനം നക്ഷത്രം വരെ പറഞ്ഞപ്പോ ആള് പറയാണ്, ആ എന്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, കൂട്ടുകാരി, അവള് ഡിവോഴ്സാണ്. അപ്പൊ അവള് ഞാൻ ഊട്ടിയിൽ വെച്ച് മീറ്റ് ചെയ്യാൻ, അടുത്ത ആഴ്ച മീറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വെറുതെ ഞാൻ നക്ഷത്രം വെച്ച മൂലമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് ഞെട്ടിപ്പോയി. ആ thank you എന്ന് പറഞ്ഞു. ആളൊരു പോലീസ് ഓഫീസറാണ്, സമൂഹത്തിൽ ബഹുമാനപ്പെടുന്ന വലിയൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു മിനിഞ്ഞാന്നൊരു ടീച്ചറുടെ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ടീച്ചറാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നമുക്കറിയില്ല സംഭവം. ഞാൻ പറഞ്ഞു മാഡത്തിന്റെ ചേച്ചിയുടെ, ഞാൻ ചേച്ചിനെ വിളിക്കുക, ചേച്ചിയുടെ കർമ്മ ഇതാണ്, കർമ്മ മേഖല കുട്ടികളെ, അതായത് ഒരു ബുക്കുകൾ, പുരാതന ഗ്രന്ഥങ്ങൾ എടുത്ത് അത് ഡീകോഡ് ചെയ്ത് അത് ജനങ്ങൾക്ക് പബ്ലിഷ് ചെയ്ത് അത് വിവർത്തനം ചെയ്ത് കൊടുക്കുക.
ഉം. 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 ഉം.
വിവർത്തനം ചെയ്ത് കൊടുത്ത് ജനത്തിന് മുമ്പിലേക്ക് ഇറങ്ങി വന്ന് യൂട്യൂബ് ഓർ ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ വന്നിട്ട് ഫേമസ് ആവാനുള്ള യോഗം ചേച്ചി എന്താ ചെയ്യാതിരുന്നത്? അപ്പൊ ആള് തലയിൽ വെച്ച് പറയാണ്, ഞാൻ സംസ്കൃതം പഠിക്കുന്ന ടീച്ചറാണ്, ഞാൻ സംസ്കൃതത്തിൽ കുറെ പുസ്തകങ്ങൾ സ്റ്റുഡൻസ് വന്ന് ചോദിച്ചിട്ട് പല ബുക്കുകളും ഞാൻ അവർക്ക് വേണ്ടി ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ഏജ് ഓവറായി, എന്താ ചെയ്യാന്ന്? ഞാൻ പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് 5 കൊല്ലം കൂടി ഉണ്ട്, ധൈര്യമായിട്ട് പൊക്കോന്ന്.
ഉം. ഉം.
സോ ഒരാളുടെ കർമ്മ, അവർക്ക് അവരുടെ ജീവിത കർമ്മ അറിയാതെ മരിക്കാൻ പോകുന്ന ഒരാൾക്ക് ഇതായിരുന്നു നിങ്ങളുടെ വിധി, ഇതാണ് നിങ്ങളുടെ കർമ്മ, അത് നിങ്ങളുടെ ഒരു കുട്ടിക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട് എന്ന് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
അവർക്ക് അത് പറഞ്ഞു കൊടുക്ക്, അവരത് ചെയ്യിപ്പിക്കും.
ഉം.
ഡാൻസ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, സോ ഡാൻസ് ടീച്ചർ ആവണം നിങ്ങളുടെ മകൾ, അതാണ് വിധി, അതാണ് കർമ്മ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് പ്രശ്നം വരും, നിങ്ങൾ അനുഭവിക്കുന്ന പോലെ പ്രശ്നം നിങ്ങളുടെ മകൾക്കും വരും എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതിനേക്കാളും വലിയൊരു കാര്യം ലോകത്തുണ്ടോ?
ഉം. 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 താങ്കൾക്ക് സിദ്ധി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭാവിയിൽ താങ്കൾ ഒരു ആധ്യാത്മിക സംഘടനയും ശിഷ്യന്മാരും അത്തരത്തിലുള്ള ഒരു നിലയിൽ താങ്കളെ കാണാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെയാണ് ഈ വേഷമിട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
ഉം.
കാരണം സിദ്ധി എന്നുള്ള വാക്കിന്റെ അർത്ഥം എനിക്കറിയാം. ഇവിടെ പലർക്കും സിദ്ധി എന്നുള്ള വാക്കിന്റെ അർത്ഥം പോലും അറിയില്ല.
ഉം.
സിദ്ധി എന്നുള്ള സിത്ത് എന്നുള്ള വാക്കിനാണ് സിദ്ധി എന്നുള്ള അർത്ഥം ഉണ്ടായത്.
ഉം.
സിത്ത് എന്നുള്ള ചിത്ത് എന്നർത്ഥം, ചിത്ത് എന്ന ചിത്തൻ, ചിത്തം, ചിത്തബോധം ഇല്ലേ, എല്ലാം ഡീകോഡായി, റിവേഴ്സ് തിങ്ക് ആയി.
ഉം. ഉം. അതെ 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 അതെ
അപ്പൊ ചിത്തം എന്ന് പറഞ്ഞ മനസ്സെന്നർത്ഥം.
അതെ.
മൈൻഡിന്റെ ഉള്ളിലുണ്ടായ മനസ്സാണ് സിദ്ധി. അതായത് മനസ്സുകൊണ്ട് ഉപയോഗിക്കുന്ന ആ കഴിവിനെ മാത്രമാണ് സിദ്ധി എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ഒരാൾ മാത്രമല്ല, അല്ലാണ്ട് സിദ്ധന്മാർ, ഞാൻ സിദ്ധനല്ല, ചിത്തത്തെ ഉപയോഗിക്കുന്നവനാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് സിദ്ധന്മാരെ കാണുമ്പോൾ ഞാൻ തിരുച്ചിറ്റമ്പലം, ഞാൻ ഒരിക്കലും പറയാത്തൊരു കാര്യമാണ്, കാരണം ജനങ്ങളിത് അറിയണം.
ഉം. ഉം.
സിദ്ധന്മാർക്ക് മനസ്സിലാവുന്ന ഒരു കോഡ് ഭാഷയാണ് തിരുച്ചിറ്റമ്പലം. അപ്പൊ ഞാൻ സിദ്ധന്മാരെ കാണുമ്പോൾ ആ കോഡ് ഉപയോഗിക്കും, തിരുച്ചിറ്റമ്പലം എന്ന് പറയും.
ഉം.
അപ്പൊ കണ്ണൂർ തന്നെ നോക്കുവര്.
ഈ വേട് തിരു ചിറ്റമ്പലം, തിരു സിത്ത് അമ്പലം, അതായത് തിരുവിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന അമ്പലത്തിൽ ആടുന്നവനാണ് ഞാൻ എന്ന് ആ സിദ്ധനെ ഞാൻ ബോധിപ്പിച്ചാൽ സിദ്ധൻ എനിക്ക് ഇൻഫർമേഷൻസ് തരും. ഇങ്ങനെ ഒരുപാട് കോഡുകളുണ്ട്.
അങ്ങനെയുള്ള സിദ്ധന്മാരെ കാണാറുണ്ട് പല.
ആ ഉണ്ട് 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 ഉണ്ട്. ഞാൻ പല അമ്പലങ്ങളിലും പോയിട്ട് ധ്യാനിക്കുന്ന, കൊടുങ്ങല്ലൂരൊക്കെ ഇങ്ങനെ ധ്യാനിക്കുന്ന സിദ്ധന്റെ അടുത്ത് പോയിട്ട് കുറച്ചേരം ഇരിക്കും. എന്നിട്ട് തിരുച്ചിറ്റമ്പലം എന്ന് പറയും. അപ്പം മാത്രമേ കണ്ണു തുറക്കുള്ളൂ, വേറെ എന്ത് പറഞ്ഞാൽ കണ്ണു തുറക്കില്ല.
അവരൊക്കെ ഇപ്പോഴും ഉണ്ട്.
അവർക്ക് ഉണ്ട് ഉണ്ട്. ഓരോരുത്തരും പലരും എന്നറിയില്ല അവർക്ക്. അവര് പറയുന്നു ചിലപ്പോ കൈ തലയിൽ അനുഗ്രഹിച്ചിട്ട് അവര് പോവും. പക്ഷെ ഈ വേർഡ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എന്ത്, ഇവൻ ചിത്തത്തിൽ ആടുന്ന അമ്പലത്തിൽ കറങ്ങുന്നവനാണ്. അതായത് അവന്റെ ബ്രെയിൻ അത്രയും ഡെവലപ്ഡ് ആണ്. ഇതൊരു കോഡ് ഭാഷയാണ്. ഇപ്പൊ പോലീസുകാർക്ക് തമ്മിൽ കോഡ് ഭാഷ ഉണ്ടാവും ഇല്ലേ? അതുപോലെ സിദ്ധന്മാരുടെ കോഡ് ഭാഷയാണ് ഈ തിരുച്ചിറ്റമ്പലം.
തീർച്ചയായിട്ടും
അപ്പൊ സിദ്ധന്മാരുടെ അടുത്ത് തിരുച്ചിറ്റമ്പലം എന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവും ഇവനെന്തോ ചോദിച്ചു വന്നവനാണ്, ഇവനെന്തോ കൊടുക്കാം.
തീർച്ചയായിട്ടും
ഇതാണ് സംഭവം, ഇതാണ് സംഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശ്രീ MITHRATMAJAN ഇത്രയും സമയം ഞങ്ങളോടൊത്ത് ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. ലോകത്തെക്കുറിച്ച് അവനവൻ്റെ നമ്മളുടെയൊക്കെ കർമ്മങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് താങ്കൾ അവതരിപ്പിച്ചത്. തീർച്ചയായിട്ടും നമ്മളുടെ പ്രേക്ഷകർ അത് കാണട്ടെ, അവരതിനെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ, ആവശ്യമുള്ളവർ താങ്കളെ തേടിയെത്തട്ടെ.
ഒറ്റ കാര്യം കൂടി പറയാനുണ്ട് ജനങ്ങളോട്, you are the problem solver.
പറഞ്ഞോളൂ.
So സാറായാലും എല്ലാവരും പ്രോബ്ലം സോൾവർ ആണ്. നമ്മൾ ഇവിടെ വന്നത് പ്രോബ്ലം സോൾവ് ചെയ്യാനാ. എന്ത് പ്രോബ്ലം പഠിച്ച് എന്ത് പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത്? ഫാമിലിയിലാണോ, കൂട്ടുകാരന്മാരിലാണോ, സ്കൂളിലാണോ, നാട്ടിലാണോ, എന്ത് പ്രോബ്ലമാണ് സോൾവ് ചെയ്യേണ്ടത്? പ്രോബ്ലം സോൾവർ. നമ്മളെല്ലാവരും പ്രോബ്ലം സോൾവറാണ്. ഈ ലോകത്തിന്റെ തത്വത്തെ ഇതാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്കും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.
Thank you.